ആ സുനീറ, എന്താടാ എന്തൊരു സന്തോഷ വാർത്ത ഉണ്ടെന്നൊക്കെ പറഞ്ഞേ?
ജോജിലേ, എന്താ ഒരു സന്തോഷ വാർത്ത?
ഓ. ആ.
നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയല്ലോ, Suneer Palazhi എന്ന് പറഞ്ഞിട്ട്.
ആ നമ്മളെ ആ.
ആ അത് പിന്നെ നാലായിരം മണിക്കൂറും ആയിരം സബ്സ്ക്രൈബും. അത് രണ്ടാം സ്റ്റെപ്പ് കേട്ടോ.
ആ. ആ.
ഫസ്റ്റ് സ്റ്റെപ്പ് വരുന്നത് അഞ്ഞൂറ് മണിക്കൂറും മൂവായിരം, അല്ല സോറി, അഞ്ഞൂറ് സബ്സ്ക്രൈബ് മൂവായിരം മണിക്കൂറാണ് വരുന്നത്.
ആ. ആ.
അപ്പോൾ രണ്ടാം സ്റ്റെപ്പാണിത്, നാലായിരം മണിക്കൂറും ആയിരം സബ്സ്ക്രൈബും.
ഓ. ആ ആ.
അപ്പോൾ അത് ഏകദേശം നമ്മള് ഒപ്പിച്ചിട്ടുണ്ട്.
ത- തരണം ചെയ്ത്. ആ.
ആ അപ്പൊ അത് പറയാൻ വേണ്ടിട്ട് വന്നാണ്.
ഓക്കെ.
അപ്പോ പിന്നെ നമ്മളെ പ്രേക്ഷകരോട് പറയണല്ലോ, തീർച്ചയായും ആ അവരുണ്ടായത് കൊണ്ടാണല്ലോ ഇത് ഒക്കുന്നത്.
പിന്നെ അവരാണല്ലോ നമ്മളെ ഉം,
അപ്പൊ ഞാന് മക്കളിൽ നിന്ന് തുടങ്ങിയ സംരംഭമാണിത്.
ഒരു ഫാമിലി എന്റർടൈൻമെന്റ്.
ആ ഒരു ഫാമിലിയാ, മക്കളിൽ നിന്ന് ഇങ്ങനെ തുടങ്ങി.
ആ
പിന്നെ ഞാൻ കുറച്ച് വീഡിയോസ് ഒക്കെ ചെയ്ത് നമ്മളെ യദുവിന്റെ വീഡിയോ ഒക്കെയാണ് ഇതിൽ വൈറലായത്.
ആ
നമ്മളെ പക്ഷീന്റെ ആ മൂന്ന് മൂന്നേ മുക്കാൽ ലക്ഷം റുപ്യൊക്കെ ഒരു പക്ഷീന്റെ ചിത്രം എടുത്ത് വിറ്റ് അത് പിന്നെ അങ്ങനെ കുറച്ച് കുറച്ച് വീഡിയോസ് ഒക്കെ ചെയ്തിട്ട് ആ കലാകാരന്മാരെ വീഡിയോസും കുറച്ച് ചെയ്തിട്ടുണ്ട്.
ആ മനസ്സിലായി മനസ്സിലായി. ആ, വൈറലായി. ഓഹോ. പിന്നെ കുറെ കലാകാരന്മാരൊക്കെ പരിചയപ്പെടുത്തലും. ഉം.
ആ പിന്നെ നമ്മളെ കുറച്ച് സ്കിറ്റുകൾ, ആ ചെറിയ ചെറിയ ഇത് ഞാൻ ഈ യൂസഫ് ഖാ, സനീഷ്, സമീർ മൊട്ട, ആ ആ ഇങ്ങനെയുള്ള ആളുകളൊക്കെ വീഡിയോസും കുറെ അതില് കയറിയിട്ടുണ്ട്.
ഓ നമ്മളെ ആ നമ്മളെ ഷമീർ, നമ്മളെ നമ്മളടിക്കുന്ന. ഓക്കെ
അപ്പൊ എന്തായാലും ഇത് സക്സസ് ആയിട്ടുണ്ട് സംഭവം.
ഓക്കെ.
യൂട്യൂബ് ചാനൽ നാലായിരം മണിക്കൂറും ആയിരം സബ്സ്ക്രൈബ്, രണ്ടായിരത്തി ചില്ല സബ്സ്ക്രൈബ് ആയി. അപ്പൊ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോടും പിന്നെ നമ്മളെ വീഡിയോസ് കണ്ട ആളുകളോടും ഇനി കാണാനുള്ള ആളുകളോടും ഇനി സബ്സ്ക്രൈബ് ചെയ്യാനുള്ള ആളുകളോടൊക്കെ നമ്മള് ഒരു പിന്നെ ഹൃദയം തുറന്ന ഒരു നന്ദി പറയാണ്.
ആ. ഉം, ഉം. തീർച്ചയായും.
അപ്പോൾ തീർച്ചയായിട്ടും ഇനി ഇപ്പൊ സപ്പോർട്ട് ചെയ്ത പോലെ വീണ്ടും സപ്പോർട്ട് ചെയ്യുക.
ഉം,
നല്ല വീഡിയോസ് ആയിട്ട് ഇനിയും വരും.
ഉം,
പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയാനുള്ളത്, ഈ പിന്നെ വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് വാട്സപ്പ് വഴിയൊക്കെ നമ്മളെ ഒരുപാട് സുഹൃത്തുക്കളിലൊക്കെ അയക്കുന്നത് നമ്മളെ ആ നമ്മളെ വൈഫാണ്.
ഉം. തീർച്ചയായും ഷെയറിങ് ആണുള്ളത് ആളുകളെത്തുക. ഉം.
വൈഫ് നല്ല സപ്പോർട്ടാണ് ഈ ഒരു ചാനലായിട്ട്.
ഓ. ഓ.
അപ്പൊ അത് പറയാതൊക്കെ വയ്യ. അപ്പോൾ പിന്നെ ഇത്ര മണിക്കൂർ ഒത്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നല്ല വീഡിയോസ് ഇനിയും ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ കൂടെ നിൽക്കുക. എല്ലാവരോടും ഹൃദയം തൊട്ട് നന്ദി.